ശതകോടി മനുഷ്യർ ഈ ഭൂമുഖത്ത് ജീവിക്കുകയും മരിച്ചു പോവുകയും ചെയ്തു. നിങ്ങളിപ്പോൾ കാണുന്ന ഈ അസ്ഥികൂടങ്ങൾ ഒരിക്കൽ നിങ്ങളെപ്പോലുള്ള മനുഷ്യരായിരുന്നു. ആദർശങ്ങളും കുടുംബങ്ങളും ഭാവി പദ്ധതികളും ആശകളുമുള്ളവർ. എന്നിട്ടും അവരുടെ അവശിഷ്ടം മ്യൂസിയത്തിലെ പ്രദർശന വസ്തുവായ ഈ എല്ലിൻകൂട് മാത്രമാണ്. നൂറു വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഈ ജനങ്ങളിലാരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. അടുത്തൊരു നൂറു വർഷം വരുമ്പോൾ നീ ഇപ്പോൾ കാണുന്ന എല്ലാ ജനങ്ങളും മരിച്ചിരിക്കും. അവർ മാത്രമല്ല, നീയറിയുന്ന, സ്നേഹിക്കുന്ന, വെറുക്കുന്ന എല്ലാവരും എന്നല്ല, നീയും മരിച്ചിരിക്കും. കാരണം നിന്റെ ഓരോ ഹൃദയസ്പന്ദനങ്ങളും നിന്നെ നിന്റെ മരണത്തിനടുത്തേക്ക് കൊണ്ടുവരുന്നു. കാലം എന്നറിയപ്പെടുന്ന സങ്കല്പം യഥാർത്ഥത്തിൽ ഓരോ വ്യക്തിയുടെയും മരണസമയത്തേക്കുള്ള കൗണ്ട് ഡൗണാണ്. ഉദാഹരണത്തിന്, ഈ ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിന്റെ ദിവസങ്ങളും മണിക്കൂറുകളും മിനിറ്റുകളും നിമിഷങ്ങളും വളരെ നേരത്തെ കണക്കാക്കിയിട്ടുണ്ട്. ജീവിതത്തിലേക്ക് അവശേഷിക്കുന്ന സമയങ്ങൾ കൗണ്ട് ഡൗണിലെ പൂജ്യത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ ഒഴിച്ചുകൂടാനാവാത്ത ആ സമയമെത്തും. അപ്പോൾ കൗണ്ട് ഡൗൺ അവസാനിക്കും. വർഷങ്ങളായി മിടിച്ചുകൊണ്ടുനിന്ന നിങ്ങളുടെ ഹൃദയം നിലച്ചുപോകും. നിങ്ങൾ നിങ്ങളുടെ അന്ത്യശ്വാസം വലിക്കും. നിങ്ങളുടെ ശരീരം തണുക്കാൻ തുടങ്ങും. തെർമൽ ഇമേജിംഗ് ക്യാമറ ഉപയോഗിച്ച് പിടിച്ചെടുത്ത മരണാനന്തരം തണുത്തുറയാൻ തുടങ്ങുന്ന ഒരാളുടെ ശരീരത്തിന്റെ ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ശരീരോഷ്മാവ് പൊടുന്നനെ കുറയുന്നു. അതിനുള്ളിലൂടെ മരണം ഊർന്നിറങ്ങുന്നു. അങ്ങനെ ഒരു യാത്ര അവസാനിക്കുന്നു. വഴിയമ്പലങ്ങൾ മാറി മാറി കയറിയിറങ്ങിയ ഒരു യാത്രികനായിരുന്നു ഭൂമിയിൽ നീ. പുനരുദ്ധാരണത്തിന്റെ ഓർമ്മ നിനക്കുണ്ടായിരുന്നോ? വിചാരണയെയും സ്വർഗ നരകങ്ങളുടെയും ചിന്ത നിന്നെ ബാധിച്ചിരുന്നോ? നൈമിഷികതയെ പിന്നിലാക്കി കാലാതീതനായ അല്ലാഹുവിലേക്ക് സഞ്ചരിക്കുമ്പോൾ നിന്റെ കയ്യിൽ മിച്ചമെന്തിരിക്കുന്നു? ലാഭകരമെങ്കിൽ അരുവികളൊഴുകുന്ന, തേനുറവകളൊഴുകുന്ന സ്വർഗീയ പൂന്തോട്ടങ്ങളിലേക്ക് നീ ആനയിക്കപ്പെടും. നഷ്ടക്കച്ചവടമാണെങ്കിൽ രൗദ്രവും ഭയാനകവുമായ നരകത്തിന്റെ വിശപ്പ് തീരാത്ത തീക്കുണ്ടത്തിലേക്ക് നീ വലിച്ചെറിയപ്പെടും.
ശരീരത്തിന്റെ തടവറയിൽ നിന്ന് മോചിതനാവണം. ആത്മാവിനു വേണ്ടി അധ്വാനിക്കണം. ശരീര കാമങ്ങളും മോഹങ്ങളും നിന്നെ നരകത്തിലേക്ക് പിടിച്ചു വലിക്കുമ്പോൾ ആത്മാവ് മാത്രമാണ് നിന്റെ രക്ഷകൻ. ചുറ്റും നിറം പിടിപ്പിച്ച വിഷങ്ങളുണ്ട്. ശരീരത്തിനത് തിരിച്ചറിയാനാവില്ല. മരണത്തെക്കുറിച്ച് നിന്നെ ഓർമ്മപ്പെടുത്താൻ ആത്മാവിനോട് പറയുക. സഹജീവിയോട് സ്നേഹവും കരുണയും ആദരവും നൽകുമ്പോൾ നിന്റെ ആത്മാവിന് വിശാലത കൂടുന്നു. ശ്രദ്ധിക്കുക, ഈ കാഴ്ച മരണത്തെക്കുറിച്ച് നിനക്ക് ലഭിക്കുന്ന ഒടുവിലത്തെ മുന്നറിയിപ്പായിരിക്കാം. പരലോക ചിന്തയിലേക്ക് നിന്നെ നയിക്കാനുള്ള ഒടുവിലത്തെ വഴികാട്ടിയും.